സമരങ്ങളോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. എന്നാൽ ഞാൻ മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ചപ്പോ തന്നെ രോഷമായിരുന്നു. ഇയാൾ എന്താണ് വിചാരിക്കുന്നത്? ഇയാൾ എന്താ രാജാവാണോ? ഞാൻ നികൃഷ്ടജീവിയെന്നും ആ ഞാൻ നികൃഷ്ടജീവി എന്ന് വിളിച്ചില്ല, പിന്നെ പരനാറി എന്ന് വിളിച്ചില്ല, എടാ ഗോപാലകൃഷ്ണ ഞാൻ വിളിച്ചില്ല. ഞാൻ മാന്യമായ ഭാഷയിലാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാ വിളിച്ചത്. സുരേഷ് ഗോപി വന്നപ്പോൾ നിങ്ങൾക്ക് ഉമ്മ തന്നില്ല എന്നുള്ളതാണ് പരാതി. എന്തെല്ലാം വൃത്തികേടുകളാണ് അവര് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദിവസമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇയാളെന്താ, ഇയാൾ രാജാവാണെന്നാണ് രാജാവാണെന്നാണ് ഇയാളുടെ വിചാരം. ടാർപ്പാളിയും പൊളിച്ചു കഴിഞ്ഞാൽ സമരമില്ലാതാകുമെന്നാണ് ഇവർ ധരിക്കുന്നത്. ഇവർ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ ടാർപ്പാളിയല്ല, ഇനി കസേര എടുത്തോണ്ട് പോയാലും നിങ്ങളോടൊപ്പം ഞങ്ങളും ഈ സ്ഥലത്ത് തന്നെ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സമരങ്ങളോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. സമരങ്ങളോട് എന്ത് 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 അലർജിയാണ് ഇവർക്ക്. ഇവരെന്തെല്ലാം പറഞ്ഞ ഈർക്കിൽ പാർട്ടി അല്ലേ? ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങൾ. ഇന്നലെ ഈർക്കിൽ അല്ലെന്ന് കാണിച്ചു കൊടുത്തല്ലോ അല്ലേ? ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങൾ. അത് കഴിഞ്ഞ് പറഞ്ഞ എന്താണ്? പാട്ടപ്പിരിവ് നടത്തുന്നവരാണ്. ബക്കറ്റ് പിരിവ് നടത്തി ജീവിക്കുന്ന ഒരു പാർട്ടിയുടെ ആളുകളാണ് നിങ്ങള്. നിങ്ങൾ ഇവിടെ പാട്ടപ്പിരിവ് നടത്തിയെന്ന് പറയുന്നത്. ഏ ആ പിന്നെ നിങ്ങളെ വിളിച്ചു കീടങ്ങൾ, സാംക്രമിക രോഗമാണ് പരത്തുന്നവരാണ്, കീടങ്ങളാണ് നിങ്ങൾ പറഞ്ഞു. ഏതെന്തെല്ലാം വൃത്തികേടുകളാണ് വിളിച്ചു പറയുന്നത്. സുരേഷ് ഗോപി വന്നപ്പോൾ നിങ്ങൾക്ക് ഉമ്മ തന്നില്ല എന്നുള്ളതാണ് പരാതി. എന്തെല്ലാം വൃത്തികേടുകളാണ് ഇവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വൃത്തികേടുകൾ പറഞ്ഞ് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ സർവശക്തി ഉപയോഗിച്ച് അതിനെ നേരിടുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര തരം താണ നിലയിൽ നമ്മുടെ സഹോദരിമാരും അമ്മമാരും നടത്തുന്ന ഈ പോരാട്ടത്തെ വിലയിരുത്തുന്ന ഒരു ഗവൺമെന്റും ഒരു പാർട്ടിയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ സമരത്തിൽ ഞാൻ അറിഞ്ഞ തൊഴിലുറപ്പ് തൊഴിലാളികളാണ്, ആശാവർക്കർമാരല്ല സി ഐ ടിയുവിന്റെ തൊഴിൽ സമരത്തിലുള്ളത്. എന്നോട് പലരും പറഞ്ഞു തൊഴിലുറപ്പ് തൊഴിലാളികളാണ്. അങ്ങനെ അവരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുപോയതാണ്. പല ആളുകൾ എന്നോട് പറഞ്ഞു, സാറ് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയതാണ്, ഞങ്ങൾക്ക് എന്തോ ആനുകൂല്യം കിട്ടുമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയതാണെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴറിഞ്ഞ ഞങ്ങളുടെ കാര്യമല്ല പറയുന്നത്, ആശാ വർക്കറുടെ കാര്യമാണ് പറയുന്നത്. അതിൽ പ്രതിഷേധിച്ച നിരവധി ആളുകൾ അവിടെ നിന്ന് പോരുകയും ചെയ്തു.
ഇപ്പൊ ആളുകളെ ഭീഷണിപ്പെടുത്തുകയാണ്, എല്ലാവരും പിരിച്ചുവിട്ട് കളയെന്നാ പറയുന്നത്. പിരിച്ചുവിട്ട് കളയും എല്ലാവരെയും, ഞങ്ങൾ അതിന് പകരം ആളുകളെ വെക്കും എന്നുള്ള ഭീഷണിയാണ്. എത്ര കാലം ഈ ഭീഷണി നിൽക്കും? എത്ര കാലം ഈ നടപടി തുടരും? കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റും കാണിക്കാത്ത ആ നടപടിയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ Niymasabha March ഇന്നലെ എല്ലാവരും പറഞ്ഞു, നിങ്ങളുടെ Niymasabha March ഒരു ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന മാർച്ചായിരുന്നു. നൂറുകണക്കിന് ആശാ വർക്കർമാർ, ഒരു തൊഴിലുറപ്പ് തൊഴിലാളി ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നോ? ഒരു തൊഴിലുറപ്പ് തൊഴിലാളി ഇല്ലായിരുന്നു. ഒരു അംഗനവാടി ടീച്ചറും ഇല്ലായിരുന്നു. ഒരു അംഗനവാടി വർക്കറും ഇല്ലായിരുന്നു, ഹെൽപ്പറും ഇല്ലായിരുന്നു. I D card ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ സമരം നടത്തിയത്. അപ്പൊ നിങ്ങളുടെ സമരം വളരെ ന്യായമാണ്. ഈ ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കുന്നത് വരെ ഈ സമരവുമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഇത്രയും ദിവസമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇയാളെന്താ, ഇയാൾ രാജാവാണെന്നാണ് രാജാവാണെന്നാണ് ഇയാളുടെ വിചാരം. എന്നാൽ ഞാൻ മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ചപ്പോ തന്നെ രോഷമായിരുന്നു. ഇയാൾ എന്താണ് വിചാരിക്കുന്നത്? ഇയാളെന്താ രാജാവാണോ? ഞാൻ നികൃഷ്ടജീവിയെന്നും ഞാൻ നികൃഷ്ടജീവി എന്ന് വിളിച്ചില്ല, പിന്നെ പരനാറി എന്ന് വിളിച്ചില്ല, എടാ ഗോപാലകൃഷ്ണ ഞാൻ വിളിച്ചില്ല. ഞാൻ മാന്യമായ ഭാഷയിലാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാ വിളിച്ചത്. അത് അദ്ദേഹത്തിന് സൂചിച്ചില്ല. ഇന്നലെ വലിയ ബഹളമായിരുന്നു അദ്ദേഹം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇദ്ദേഹത്തിന്റെ ഈ അഹങ്കാരവും ധിക്കാരവും കേരളത്തിലെ ആശാ വർക്കർമാരോട് വേണ്ട എന്ന് നിങ്ങളുടെ സമരം തെളിയിക്കുകയാണ്. നിങ്ങളുടെ സമരത്തിന് എല്ലാവിധ പിന്തുണയും ഞാൻ ഇവിടെ നേരുന്നു.